അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വെറൈറ്റി ഒരു ഐറ്റംസ് ആണ് നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ. ഇന്ന് അജ്രക്കിൽ പിന്നെ മാക്സി ഉണ്ട്. അജ്രക്കിൽ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഹാഫ് സ്ലീവ് വന്നിട്ട് അജ്രക്കിലും കാണിക്കുന്നുണ്ട്. കോട്ടണിൽ അടിപൊളി ഒരു സ്റ്റോൺ വർക്കിലുള്ള ഐറ്റംസ് പ്ലീറ്റുള്ളതും കൂടെയാണ് നമുക്ക് കാണിക്കാനുള്ളത് ഇന്ന്. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരു മോഡലാണ്. ഇത് പ്ലീറ്റുള്ള ഐറ്റംസ്, ബാക്കിലും ഫ്രണ്ടിലും പ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണിത്. കണ്ടോ, സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ ഇപ്പോൾ എടുത്തോളൂ. ഏകദേശം ഇതൊരു ഡബിൾ എക്സ് എല്ലിലാണ് വരുന്നത് കേട്ടോ. അൻപത്താറ് സൈസിൻ്റെ ആണ്, കണ്ടില്ലേ? അത് നീർത്തി ഞാൻ കാണിച്ചു തരാം എല്ലാ മോഡലും. അപ്പോൾ ഈ ഒരു മോഡൽ ആദ്യം നമുക്ക് നിർത്താം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ നല്ല സ്റ്റോൺ വർക്കിൽ വരുന്നത്. കണ്ടോ, പ്ലീറ്റ് വെച്ചിട്ടുള്ള മാക്സി കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ അതിൻ്റെ പ്ലീറ്റ് നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് പ്ലീറ്റ് വരുന്നത് കേട്ടോ. ഇവിടെ പ്ലീറ്റ് നല്ല സ്റ്റോൺ വന്നിട്ട് ഹാഫ് സ്ലീവാണ് വരുന്നത്. അടിപൊളി ഐറ്റംസ്, ഇരുന്നൂറ്റി അറുപത് രൂപ കേട്ടോ. നല്ല മൊഞ്ചുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇപ്പോൾ വിഷു ഓണൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ കുറച്ച് മോഡലിലാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത് ഈ ഐറ്റംസൊക്കെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതും ബാക്കിലും ഇതാ പ്ലീറ്റ് ഇട്ടാ, കണ്ടില്ലേ നിങ്ങൾ? ബാക്കിലും ഫ്രണ്ടിലും പ്ലീറ്റ്. ഒരു അമ്പത്താറ് സൈസ് ഉണ്ടാവും കേട്ടോ. അതൊക്കെ അൻപത്താറ് നാൽപ്പത്താറ് ചെസ്റ്റ് അളവ് വരുന്ന ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ സ്ലീവ് ഹാഫ് സ്ലീവ് വരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് ഞാൻ അടുത്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപയുള്ളൂ. നല്ല സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഡിസൈനിലാണ് വരുന്നത് കേട്ടോ. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്, കണ്ടില്ലേ? ഒരു ബ്ലൂ കളറിൽ ഒക്കെ അടിപൊളി അടിപൊളി കളേഴ്സ് ആട്ടോ അത് വരുന്നതൊക്കെ. ഒക്കെ ബാക്കും ഫ്രണ്ടും പ്ലേറ്റ് വന്നിട്ട് നല്ല സ്റ്റോൺ വർക്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ പ്ലേറ്റ് വരുന്ന ഐറ്റംസ് കേട്ടോ. നല്ല കഴുത്തൊക്കെയാണ്, നല്ല അടിപൊളി ഐറ്റംസാണ്. ഇരുന്നൂറ്റി അറുപത് റുപ്യ. ഇനി സ്റ്റോൺ തന്നെ ഹാഫ് സ്ലീവിൽ വേറൊരു മോഡൽ ഇതാ കണ്ടോ, നല്ല അടിപൊളി കളറാണ് കേട്ടോ അതൊക്കെ. ഓക്കെ, അപ്പോൾ നിർത്തി കാണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ അതേ അളവ് തന്നെ കേട്ടോ, സെയിം അതേ സെയിം റേറ്റ് തന്നെ ഇരുന്നൂറ്റി അറുപതിൻ്റെ ഐറ്റംസ് കണ്ടില്ലേ? നല്ല മൊഞ്ചുള്ള കളേഴ്സാണ് വന്നിട്ടൊക്കെ. പ്ലേറ്റ് ലൈനാണ് കേട്ടോ, ബാക്ക് സൈഡിലും പ്ലേറ്റ്. ഓക്കെ, അപ്പോൾ ഞാൻ ഫ്രണ്ട് ഭാഗം മാത്രം കൊടുത്ത മോഡലിന്റെ കളർ ചേഞ്ച് ഇട്ടാ. ഞാൻ ഫ്രണ്ട് ഭാഗത്ത് പ്ലീറ്റ് ഉണ്ടാവും, ഫ്രണ്ടും ബാക്കും പ്ലീറ്റ് വരുന്ന ഐറ്റംസ് ആണ്. നല്ല സ്റ്റോൺ വർക്ക് അടിപൊളി വർക്കിലാണ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപ ഇതിന്റെ ഇതിട്ടാ. ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. അൻപത്താറ് സൈസാണ്. ഇത് നാൽപ്പത്താറ് ചെസ്റ്റ് അളവൊക്കെ വരും, കണ്ടില്ലേ? ഇതാ അതിന്റെ അടുത്ത പീസ് അപ്പോൾ നാൽപ്പത്താറ് ചെസ്റ്റ് അളവ്, അൻപത്താറ് സൈസ്, ഹാഫ് സ്ലീവ്, സ്റ്റോൺ വർക്കിൽ നല്ല പ്ലീറ്റുള്ള മാക്സി ഇട്ടോ. ഫ്രണ്ടും ബാക്കിലും പ്ലീറ്റ് വരുന്ന ഐറ്റംസ് ഇരുന്നൂറ്റി അറുപത് രൂപ കേട്ടോ. ഓക്കെ, ഇനി അജറക്കിൽ കാണിക്കണ്ടേ. അജറക്കിൽ മറ്റേ അടിയിൽ പ്ലീറ്റ് വരുന്ന ഒരു ഐറ്റംസ് ഉണ്ടായില്ല, ഇത് കണ്ടില്ലേ? ഇതാണ് സംഭവം. ഹാഫ് സ്ലീവിൽ അൻപത്താറ് സൈസ് തന്നെ കേട്ടോ വരുന്നത്. ഡബിൾ എക്സലിന്റെ അളവ്. ഇത് രണ്ട് ഇങ്ങനെ ഇത് വരും, പ്ലീറ്റുള്ള അടിയിൽ നല്ല ഞെറി വരുമല്ലോ. അതാ ഇതാണ് സംഭവം. ഫ്രോക്ക് ടൈപ്പ് മാക്സി കേട്ടോ, ഫ്രോക്ക് ടൈപ്പ് മാക്സിയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതിൽ മൂന്ന് കളേഴ്സാണ് വരിക. അജ്രക്കാണ് എൻ്റെ അടുത്ത കളറ്. ഒരു നാൽപ്പത്തിനാലൊക്കെ നാൽപ്പത്തഞ്ച് ചെസ്റ്റ് അളവൊക്കെ ഉണ്ടാവും, ഡബിൾ എക്സിൻ്റെ അളവുണ്ടാവും കേട്ടോ. അപ്പോൾ ഫ്രോക്ക് ടൈപ്പ് മാക്സി കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അജ്രക്കിലുണ്ടാവും. അപ്പോൾ നമുക്ക് സാധനം ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ മോഡലാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രിന്റിലാണ് വരുന്നത്. ഇനി അടുത്ത നല്ല ഭംഗിയിൽ കണ്ടില്ല, അടിഭാഗം കണ്ടില്ലേ, അടി നോക്കിയിട്ട് നിങ്ങൾ ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതിന്റെ ഒരു കളർ ചേഞ്ച് വേറെ കളർ ചേഞ്ച് അല്ല, ഇതേ കളർ ചാർട്ടിൽ തന്നെ ഡിസൈൻ ചേഞ്ച് ആയിട്ട്. അപ്പൊ ഇത് ഇരുന്നൂറ്റി അൻപത് രൂപകളും. അപ്പൊ നിങ്ങൾക്ക് ഇതിനും അതിനൊക്കെ കൂടി എടുക്കാം. പിന്നെ ഡെലിവറി ചാർജ് മൂന്നെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ എത്തിച്ചേരും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഡിസൈനിൽ ഇനി കയറ് വേണ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചാൽ മതി, വേണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്, തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, നല്ല അടിപൊളി അജ്രക്കാട്ടോ, നല്ല അജ്രക്കിന്റെ പ്രിന്റിൽ അടിപൊളി മോഡൽ കണ്ട. അപ്പൊ ഇതിൽ തന്നെ വരെ ഒരു മോഡലും കൂടി ഡിസൈൻ ചേഞ്ച് ആയിട്ട് വന്നിട്ടുള്ള ഒരു മോഡലും കൂടി കാണിക്കുന്നുണ്ട്. ഒക്കെ സെയിം അളവാണ്, സെയിം റേറ്റ് ആണ്, ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരണുള്ളൂ കേട്ടോ. കണ്ടില്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല. നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ട് പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് സാധനം അയച്ചു തരാം. പോസ്റ്റ് വഴി ആകുമ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ്മാന്മാർ വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ അടിപൊളി ഐറ്റം ഐറ്റംസ് ആണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.